ഗലാത്യ ലേഖനം മൂന്നാം അധ്യായത്തിന്റെ രത്നചുരുക്കം. 37. ശിശുപാലകൻ എന്ന വാക്കിൻ്റെ അർത്ഥം ഗുരു എന്നാണ്. ന്യായപ്രമാണം ഒരു ഗുരുവായിരുന്നില്ല. യഥാർത്ഥ ഗുരു യേശുക്രിസ്തുവാണ്. ആ ഗുരുവിലേക്ക് എത്തുവാൻ സഹായിക്കുന്ന സഹായി മാത്രമായിരുന്നു ന്യായപ്രമാണം. 38. മാമോദിസ മൂലം നമുക്ക് പാപമോചനവും നീതീകരണവും ലഭിച്ചു. നാം വിശ്വാസികളുടെ കൂട്ടമായ സഭയിൽ ചേർന്നു. സഭയുടെ തലയായ ക്രിസ്തുവിനോട് ചേർന്ന് അവൻ്റെ ശരീരത്തിലെ അവയവങ്ങളായി. 39. വർഗരഹിത ദൈവശാസ്ത്രം തൃത്വനാമത്തിലുള്ള മാമോദിസായിലൂടെ ഉരുത്തിരിഞ്ഞിരിക്കുന്നു. അവിടെ യഹൂദനും യവനനുമെന്ന വ്യത്യാസമില്ല. എല്ലാവർക്കും കർത്താവ് ഒരുവൻ തന്നെ. തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും നൽകുവാൻ തക്കവണ്ണം സമ്പന്നൻ തന്നെ. ഇത് ദൈവത്തിൻ്റെ നീതിയാണ്. 40. മാമോദിസയേറ്റ വ്യക്തി ഏത് കാലഘട്ടത്തിലായാലും ക്രിസ്തുഹിത പ്രകാരം ആണ് ഇനിയും ജീവിക്കേണ്ടത്. അതായത് ക്രിസ്തുവാകുന്ന മുന്തിരിവള്ളിയിലെ ശാഖകളാകെയും നല്ല ഫലം കായ്ക്കുകയും വേണം എന്നർത്ഥം. ഫലമെന്നത് സുവിശേഷമാണ്. ക്രിസ്തുവിനോടുകൂടി ചേരുവാൻ സ്നാനമേറ്റിരിക്കുന്ന നാം എല്ലാവരും ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നുവെന്ന ബോധ്യത്തിൽ അവൻ്റെ വേല ചെയ്തുകൊണ്ട് ജീവിക്കാം. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.